ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വെള്ളയപ്പവും ഓംപ്ലേറ്റും കാണിച്ചു തരാം. ഗൈസ്, വെള്ളയപ്പവും ഓംപ്ലേറ്റും അവിടെ കിടക്കുന്നുണ്ട്. കാക്ക വന്ന് കൊട്ടിയിട്ടിട്ട് പോയ വെള്ളയപ്പവും ഓംപ്ലേറ്റുമാണ്. നമുക്ക് അപ്പോൾ വെള്ളയപ്പം ഓംപ്ലേറ്റിന്റെ അടുത്ത് പോകാം. ഗൈസ്, ദേ കിടക്കുന്നു നമ്മുടെ വെള്ളയപ്പവും ഓംപ്ലേറ്റും. ഇത് വെള്ളയപ്പവും ഓംപ്ലേറ്റും അല്ല, നമ്മുടെ സ്നോ ബലൂട്ടനും നമ്മുടെ ആരാണ് ദിവക്കുഞ്ഞും. ദിവക്കുഞ്ഞിനെ വയ്യാതിരിക്കണായിരുന്നു. ദേ കണ്ണ് കണ്ടോ അവളുടെ? ഇവിടെ ദേ ഞാൻ കാണിച്ചു തരാം എടുത്ത്. ദിവക്കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ നിങ്ങൾ? കണ്ണ് ഇതേപോലെ ഇരിക്കണേ. ഞാനിപ്പോൾ വരയുടെ മരുന്ന് കൊടുത്തു. കണ്ടോ നമ്മുടെ ദിവക്കുഞ്ഞ്. ദിവക്കുഞ്ഞ് വെള്ളയപ്പത്തിന്റെ കൂടെ കിടക്കട്ടെ. ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫ്ലാഗ് വെച്ചു ഇവിടെ. എനിക്കിഷ്ടമാണ് ഫ്ലാഗ്. ഇതേപോലെ ഒരു വലിയ ഫ്ലാഗ് കിട്ടി നമുക്ക്. അപ്പൊ അതെടുത്ത് ഇവിടെ വെച്ചു കാറ്റത്ത്. അപ്പൊ നമുക്കൊരു ഊഞ്ഞാലിന്റെ അടുത്തേക്ക് പോകാം നമ്മുടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്കൊരു കാര്യം കാണിച്ചു തരാം ഞാൻ. ഇത് നമ്മുടെ വിറകൊക്കെ ഇട്ട് വെക്കുന്ന ഒരു വില്ല. ഞങ്ങളുടെ വീടിന്റെ ബാക്കിലൊരു കുളം ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുളം. ഇതിൽ ഇതാ ഒരു പോഷൻ വരെ ഈ ആഴം അധികം ഇല്ല കേട്ടോ. പക്ഷെ പിന്നെ പോകുമ്പോൾ ആഴമുണ്ട്, അധികം അല്ല, ഇച്ചിരി ആഴമുള്ളൂ. മീനുണ്ട് കേട്ടോ. അതേ ഒരു കുഞ്ഞു കിപ്പിയുണ്ടോ? ശരിയെന്ന് ദേ മീൻ കാണാൻ പറ്റുമോ നമുക്ക്? ദേ വലുത് ഒരു വലിയ മീനുണ്ട്. ദാ ഞാൻ കണ്ടു. ഒരു ഓറഞ്ച് കളറിലെ ഫിഷ് അതിൽ കൂടി പോയത് ഞാനത് കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇതിലൊരു മീനുണ്ട് കേട്ടാ. മീനുണ്ട്, ആമയുണ്ട്, അതേപോലെ ആമയുണ്ട്, മീനുണ്ട്. പാമ്പില്ല പക്ഷെ. ആമയും മീനുണ്ട്. നിറച്ച് ഈ കൊടംപുളി മീനെടുക്കണേണ് അപ്പുറത്തൊക്കെ കുളം ഇതുള്ള കാരണം. കൈയൊക്കെ കഴുകാറുണ്ട്. ഞാൻ ഇത്രയൊക്കെ ഇറങ്ങോട്ട്, ഇത്രയും ഇറങ്ങും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ പൂ കണ്ടോ? നല്ല രസമായി, ചെമ്പരത്തി പോലെ ഉണ്ട്. ഇതിന്റെ ഇത് കണ്ടോ? വേറെ എന്തോ ഇതിലുണ്ട്, കായാണ്, എന്താന്ന് അറിഞ്ഞൂടെ. ആ പൊട്ടിച്ചെന്ന് ഇതിന്റെ ഇത് പൊട്ടിച്ചപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതാണ് കേട്ടോ, കുറേ കുരു കിട്ടി. ഇതെന്തെന്നാണെന്ന് അറിയാവുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ.
നമുക്ക് എന്തെന്നാണെന്ന് അറിഞ്ഞുകൂടാ. ഇത് ഇവിടെ മേളിലൊക്കെ രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഒരു പൊന്മാനുണ്ടായിരുന്നു. പൊന്മാന്റെ ശല്യമാണ് ഈ മീനുള്ള കാരണം മീനൊക്കെ പിടിച്ചുകൊണ്ട് പോകും. ഇപ്പത്തിന് ഇഷ്ടമായ ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാൻ പറയും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Bye. Happy Independence Day.